എല്ലാവർക്കും SR ക്രിയേഷൻസിൻ്റെ വീഡിയോ ക്ലാസ്സുകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുവാനായിട്ട് പോകുന്നത് അടിസ്ഥാന ശാസ്ത്രം അഥവാ ബേസിക് സയൻസ് പാഠപുസ്തകത്തിലെ ഒന്നാമത്തെ യൂണിറ്റാണ് കുഞ്ഞറയ്ക്കുള്ളിലെ ജീവരഹസ്യങ്ങൾ. ഈ പാഠത്തിൽ നാം രണ്ട് കാര്യങ്ങളാണ് പഠിക്കുവാനായിട്ട് പോകുന്നത്. ഒന്ന് സസ്യകോശവും മറ്റൊന്ന് ജന്തുകോശവും. ഒരു മൈക്രോസ്കോപ്പിലൂടെ സസ്യകോശവും ജന്തുകോശവും നോക്കി അതിൻ്റെ ഭാഗങ്ങൾ മനസ്സിലാക്കുകയാണ് ഈ പാഠത്തിലൂടെ ചെയ്യുന്നത്. ഇപ്പോൾ പാഠത്തിലോട്ട് കടക്കാം. കുഞ്ഞറയ്ക്കുള്ളിലെ ജീവരഹസ്യങ്ങൾ. ഇവിടെ ഒന്നാമത്തെ പേജിൽ തന്നെ കാണുന്നത് ടീച്ചർ ഒരു മൈക്രോസ്കോപ്പുമായി ക്ലാസ്സിലേക്ക് വരികയും മനുവും കൂട്ടരും മൈക്രോസ്കോപ്പിൻ്റെ ഭാഗങ്ങൾ മനസ്സിലാക്കുകയും ആ മൈക്രോസ്കോപ്പിലൂടെ വിവിധ വസ്തുക്കൾ നിരീക്ഷിക്കുകയും ചെയ്യുന്നതാണ് ഇവിടെ നാം കാണുന്നത്. ഒരു മൈക്രോസ്കോപ്പിൻ്റെ ഭാഗങ്ങൾ നമുക്ക് നോക്കാം. മൈക്രോസ്കോപ്പിൻ്റെ ഒന്നാമത്തെ ഭാഗമെന്ന് പറയുന്നത് ഐ പീസാണ്. ഐ പീസിലൂടെയാണ് വസ്തുക്കളെ നാം നിരീക്ഷിക്കുന്നത്. രണ്ടാമത്തെ ഭാഗം നോബുകൾ. നോബുകൾ അഡ്ജസ്റ്റ് ചെയ്ത് വസ്തുക്കളെ നിരീക്ഷിക്കുവാൻ സാധിക്കുന്നതാണ്. ഇനി മൂന്നാമതായി ഒബ്ജക്റ്റീവ് ലെൻസ്. ഇവിടെ മൂന്ന് ലെൻസുകൾ കാണാം. ഒന്നിൽ കൂടുതൽ ലെൻസുകളുള്ള മൈക്രോസ്കോപ്പിനെ കോമ്പൗണ്ട് മൈക്രോസ്കോപ്പ് എന്ന് പറയുന്നു. അപ്പോൾ ഇതൊരു കോമ്പൗണ്ട് മൈക്രോസ്കോപ്പാണ്. ഈ കാണുന്നതാണ് ലെൻസുകൾ, ഒബ്ജക്റ്റീവ് ലെൻസ്. അടുത്തതായി സ്റ്റേജും ക്ലിപ്പും. സ്റ്റേജിലാണ് നിരീക്ഷണ വസ്തു വയ്ക്കുന്നത്. നിരീക്ഷണ വസ്തു ചലിക്കാതിരിക്കുവാനായിട്ടാണ് ക്ലിപ്പ് ഉപയോഗിക്കുന്നത്. ഇനി അഞ്ചാമതായി കണ്ടൻസർ, ആറാമത് മിറർ. ഇതുപോലെ നിങ്ങളൊരു മൈക്രോസ്കോപ്പ് വരച്ച് അതിൻ്റെ ഭാഗങ്ങൾ അടയാളപ്പെടുത്തുക. ഒന്നാമതായി ഐ പീസ്, രണ്ടാമതായി നോബുകൾ, മൂന്നാമത് ഒബ്ജക്റ്റീവ് ലെൻസ്, നാലാമത് സ്റ്റേജും ക്ലിപ്പും, അഞ്ചാമത് കണ്ടൻസർ, ആറാമത് മിറർ. ഇത്രയും ഭാഗങ്ങൾ ചിത്രം വരച്ച് അടയാളപ്പെടുത്തുക. വസ്തുക്കളെ വലുതാക്കി കാണിക്കലാണല്ലോ മൈക്രോസ്കോപ്പിൻ്റെ ധർമ്മം. മൈക്രോസ്കോപ്പിൻ്റെ ധർമ്മം എന്താണ്? വസ്തുക്കളെ വലുതാക്കി കാണിക്കുക എന്നതാണ്. നാം മനസ്സിലാക്കി കഴിഞ്ഞു. ഒന്നിൽ കൂടുതൽ ലെൻസുകൾ ഉപയോഗിക്കുന്ന മൈക്രോസ്കോപ്പുകളെ കോമ്പൗണ്ട് മൈക്രോസ്കോപ്പുകൾ എന്ന് പറയുന്നു. ഒന്നിൽ കൂടുതൽ ലെൻസുകൾ ഉപയോഗിക്കുന്ന മൈക്രോസ്കോപ്പുകളെ പറയുന്ന പേരാണ് കോമ്പൗണ്ട് മൈക്രോസ്കോപ്പ്. എന്താണ് കോമ്പൗണ്ട് മൈക്രോസ്കോപ്പ്? ഒന്നിൽ കൂടുതൽ ലെൻസുകൾ ഉപയോഗിക്കുന്ന മൈക്രോസ്കോപ്പുകളെ കോമ്പൗണ്ട് മൈക്രോസ്കോപ്പ് എന്ന് പറയുന്നു. വസ്തുക്കളെ വലുതാക്കി കാണിക്കുവാനായിട്ട് മൈക്രോസ്കോപ്പിൽ ഘടിപ്പിച്ചിരിക്കുന്ന ഭാഗങ്ങൾ ഏതൊക്കെയാണ്? രണ്ട് ഭാഗങ്ങളാണ്. ഒന്ന് ഒബ്ജക്റ്റീവ് ലെൻസും മിററും. മൈക്രോസ്കോപ്പിലെ പ്രകാശ ക്രമീകരണം. മൈക്രോസ്കോപ്പിലെ സ്റ്റേജിന് താഴെയായി ഉറപ്പിച്ചിരിക്കുന്ന ഭാഗം നിരീക്ഷണ വസ്തുവിലേക്ക് പ്രകാശം പ്രതിപതിപ്പിക്കാനുള്ളതാണ്. ഒരു ലോഹവലയത്തിൽ ഉറപ്പിച്ചിരിക്കുന്ന ഈ ക്രമീകരണത്തിന് രണ്ട് തലങ്ങളാണുള്ളത്. സൂര്യപ്രകാശം പ്രതിപതിപ്പിക്കാനുള്ള സമതല ദർപ്പണവും കൃത്രിമ പ്രകാശം പ്രതിപതിപ്പിക്കാനുള്ള കോൺകേവ് ദർപ്പണവും. സ്റ്റേജിൻ്റെ അടിവശത്ത് ഉറപ്പിച്ചിരിക്കുന്ന കണ്ടൻസറിലെ ലെൻസ് പ്രകാശത്തെ നിരീക്ഷണ വസ്തുവിൽ കേന്ദ്രീകരിക്കുന്നു. കണ്ടൻസറിൻ്റെ ഭാഗമായ ഡയഫ്രം പ്രകാശ തീവ്രത ക്രമീകരിക്കാൻ സഹായിക്കുന്നു. മൈക്രോസ്കോപ്പിൽ ദർപ്പണം ഘടിപ്പിച്ചിരിക്കുന്നത് എന്തിനാണ്? പ്രകാശ ക്രമീകരണത്തിനാണ് മൈക്രോസ്കോപ്പിൽ ദർപ്പണം ഘടിപ്പിച്ചിരിക്കുന്നത്. നിരീക്ഷണ വസ്തു വയ്ക്കാൻ ഗ്ലാസ് കൊണ്ട് നിർമ്മിച്ച സ്ലൈഡ് ഉപയോഗിക്കുന്നത് എന്തുകൊണ്ട്? നന്നായി നിരീക്ഷിക്കുന്നതിലേക്ക് വേണ്ടിയിട്ടാണ് ആവർത്തനശേഷി. ഒബ്ജക്റ്റീവ് ലെൻസുകളുടെ ആവർത്തനശേഷി 10x, 45x എന്നിങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നത് കാണാം. ഇത്തരം രേഖപ്പെടുത്തുകൾ 10x, 45x ഇങ്ങനെയൊക്കെ രേഖപ്പെടുത്തിയിരിക്കുന്നതിനെയാണ് ആവർത്തനശേഷി അഥവാ മാഗ്നിഫിക്കേഷൻ പവർ എന്ന് പറയുന്നത്. ഒരു നിരീക്ഷണ വസ്തു എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിന് 8 ഘട്ടങ്ങളാണുള്ളത്. ഒന്നാമത്തെ ഘട്ടം, നിരീക്ഷിക്കാനുള്ള വസ്തുവിലെ ജലാംശം നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ പെട്രി ഡിഷിലെ ജലത്തിൽ ഇടുക. ജലത്തിലിവിടെ നിരീക്ഷണ വസ്തു ഇട്ടിരിക്കുന്നത് ഒന്നാമത്തെ ഘട്ടത്തിൽ കാണാം. അടുത്ത രണ്ടാം ഘട്ടം, നിരീക്ഷിക്കാനുള്ള വസ്തുവിൻ്റെ കുറുകെയുള്ള നേർത്ത ഛേദം എടുക്കുക. മൂന്നാമത്തെ ഘട്ടം, ഛേദങ്ങൾ ബ്രഷ് ഉപയോഗിച്ച് വാച്ച് ഗ്ലാസ്സിലെ ജലത്തിലേക്ക് മാറ്റുക. നാലാമത്തെ ഘട്ടം, ഏറ്റവും കട്ടി കുറഞ്ഞതും പൂർണ്ണമായതുമായ ഛേദങ്ങളെ മറ്റൊരു വാച്ച് ഗ്ലാസ്സിൽ എടുത്തിട്ടുള്ള സ്റ്റെയിനിൽ ഇടുക. അഞ്ചാമത്തെ ഘട്ടം, നിരീക്ഷണ വസ്തു ഉണങ്ങിപ്പോകാതിരിക്കാനായി ഒന്നോ രണ്ടോ തുള്ളി ഗ്ലിസറിൻ സ്ലൈഡിൽ ഇറ്റിക്കുക. അടുത്ത ആറാമത്തെ ഘട്ടം, ഇവിടെ കാണുന്നത് പോലെ നിറം പിടിച്ച ഛേദത്തെ ശുദ്ധജലത്തിൽ കഴുകിയ ശേഷം സ്ലൈഡിലെ ഗ്ലിസറിനിൽ വയ്ക്കുക. ഏഴാമത്തെ ഘട്ടമാണ് വായുകുമിളകൾ കടക്കാത്ത വിധം നീഡിലിൻ്റെ സഹായത്താൽ കവർ ഗ്ലാസ് കൊണ്ട് മൂടുക. എട്ടാമത്തെ അഥവാ അവസാനത്തെ ഘട്ടമാണ് അധികമുള്ള ഗ്ലിസറിൻ ടിഷ്യൂ പേപ്പർ കൊണ്ട് തുടച്ച് മാറ്റുക. ഇങ്ങനെ ഒരു നിരീക്ഷണ വസ്തു നമുക്ക് തയ്യാറാക്കാം. അതിനുശേഷം മൈക്രോസ്കോപ്പിലൂടെ നോക്കുക. മൈക്രോസ്കോപ്പിൽ 10x, 45x എന്നിങ്ങനെയൊക്കെ എഴുതിയിരിക്കുന്നത് മനസ്സിലായല്ലോ. ആവർത്തന ശേഷിയാണ്. കോശത്തെ കണ്ടെത്തുന്നു. ആദ്യമായി കോശത്തെ നിരീക്ഷിച്ചത് റോബർട്ട് ഹുക്ക് എന്ന ശാസ്ത്രജ്ഞനാണ്. റോബർട്ട് ഹുക്ക് നിരീക്ഷിച്ച കോശത്തിൻ്റെ ചിത്രം ഇവിടെ കാണുവാനായിട്ട് കഴിയും. റോബർട്ട് ഹുക്കാണ് ആദ്യമായി കോശത്തെ മൈക്രോസ്കോപ്പിലൂടെ നിരീക്ഷിച്ചത്. റോബർട്ട് ഹുക്ക് നിരീക്ഷിച്ച കോശത്തിലെ ചെറിയ അറകളെ സെൽ എന്ന് വിളിച്ചു. ഇതിൽ കാണുന്ന കോശത്തിലെ ചെറിയ ചെറിയ അറകളെ ഇദ്ദേഹം എന്തെന്ന് വിളിച്ചു? സെല്ലെന്ന് വിളിച്ചു. അതായത് എന്താണ് സെല്ല്? കോശത്തിലെ ചെറിയ ചെറിയ അറകളെ സെല്ലെന്ന് പറയുന്നു. ഇതെന്ന് പറയുന്നത് ബൃഹത്തായ ശാസ്ത്രശാഖയായ കോശപഠനം. ഇതിനെ കോശവിജ്ഞാനീയം എന്നും അറിയപ്പെടുന്നു. ശാസ്ത്രം അതിജീവനത്തിന്. മൈക്രോസ്കോപ്പിലൂടെ രോഗാണുക്കളെ നിരീക്ഷിക്കുന്ന ഗാന്ധിജിയാണ്. സേവാഗ്രാം ആശ്രമം 1940. അടുത്തതായി ഇവിടെ 4 ശാസ്ത്രജ്ഞന്മാരെ പരിചയപ്പെടാം. കോശവിജ്ഞാനീയ ചരിത്രത്തിലെ നാഴികക്കല്ലുകൾ. ഒന്നാമത്തെ ശാസ്ത്രജ്ഞൻ 1831 റോബർട്ട് ബ്രൗൺ കോശകേന്ദ്രം കണ്ടെത്തി. അതിനെ ന്യൂക്ലിയസ് എന്ന് വിളിച്ചു. 1831 റോബർട്ട് ബ്രൗൺ കോശകേന്ദ്രം കണ്ടെത്തി. ഇതിനെ ന്യൂക്ലിയസ് എന്ന് വിളിച്ചു. രണ്ടാമത് 1838. 1838 MJ Schleiden സസ്യശരീരം കോശങ്ങളാൽ നിർമ്മിതമാണെന്ന് കണ്ടെത്തി. അതായത് സസ്യകോശം കണ്ടെത്തി. 1838 MJ Schleiden സസ്യശരീരം കോശങ്ങളാൽ നിർമ്മിതമാണെന്ന് കണ്ടെത്തി. തൊട്ടടുത്ത വർഷം 1839 തിയോഡർ ഷ്വാൻ ജന്തുശരീരം കോശങ്ങളാൽ നിർമ്മിതമാണെന്ന് കണ്ടെത്തി. 1838 MJ Schleiden സസ്യശരീരം കോശങ്ങളാൽ നിർമ്മിതമാണെന്ന് കണ്ടെത്തി. 1839 തിയോഡർ ഷ്വാൻ ജന്തുശരീരം കോശങ്ങളാൽ നിർമ്മിതമാണെന്ന് കണ്ടെത്തി. 1858 റുഡോൾഫ് വിർഷോ വിഭജിക്കുന്ന കോശങ്ങളെ നിരീക്ഷിച്ചു. നിലവിലുള്ള കോശങ്ങളിൽ നിന്ന് മാത്രമാണ് പുതിയവ ഉണ്ടാകുന്നത് എന്ന നിഗമനം രൂപീകരിച്ചു. ഈ നാല് ശാസ്ത്രജ്ഞന്മാരെ ഓർത്തിരിക്കുക. അടുത്തതായി കോശ സിദ്ധാന്തം. എന്താണ് കോശ സിദ്ധാന്തം അഥവാ സെൽ തിയറി? എല്ലാ ജീവശരീരവും കോശങ്ങളാൽ നിർമ്മിതമാണ്. ജീവികളുടെ ഘടനാപരവും ജീവധർമ്മപരവുമായ അടിസ്ഥാന ഘടകങ്ങളാണ് കോശങ്ങൾ. എന്താണ് കോശ സിദ്ധാന്തം? ജീവികളുടെ ഘടനാപരവും ജീവധർമ്മപരവുമായ അടിസ്ഥാന ഘടകങ്ങളാണ് കോശങ്ങൾ. കോശങ്ങൾ കണ്ടെത്തിയത് ആരൊക്കെയാണ്? MJ ശ്ലീഡനും തിയോഡർ ഷ്വാനും. നമ്മൾ നേരത്തെ പഠിച്ചു കഴിഞ്ഞു. MJ ശ്ലീഡനും തിയോഡർ ഷ്വാനും ചേർന്നാണ് കോശ സിദ്ധാന്തം രൂപീകരിച്ചത്. കോശ സിദ്ധാന്തം എന്താണ്? എല്ലാ ജീവശരീരവും കോശനിർമ്മിതമാണ്. ജീവികളുടെ ഘടനാപരവും ജീവധർമ്മപരവുമായ അടിസ്ഥാന ഘടകങ്ങളാണ് കോശങ്ങൾ. കോശങ്ങളുടെ വിവിധ ധർമ്മങ്ങൾ. കോശങ്ങളുടെ പ്രധാനമായും മൂന്ന് ജീവധർമ്മങ്ങളാണുള്ളത്. ഒന്ന്, അന്യവസ്തുക്കളെ പ്രതിരോധിക്കുന്നു. രണ്ട്, പോഷകങ്ങളിൽ നിന്ന് ഊർജം സ്വതന്ത്രമാക്കുന്നു. ജൈവ തന്മാത്രകൾ നിർമ്മിക്കുന്നു. കോശങ്ങൾക്ക് മൂന്ന് ജീവധർമ്മങ്ങളാണുള്ളത്. ഒന്ന്, അന്യവസ്തുക്കളെ പ്രതിരോധിക്കുന്നു. രണ്ട്, പോഷകങ്ങളിൽ നിന്ന് ഊർജം സ്വതന്ത്രമാക്കുന്നു. മൂന്ന്, ജൈവ തന്മാത്രകൾ നിർമ്മിക്കുന്നു. ഇവിടെ നമുക്കൊരു സസ്യകോശം കാണാം. സസ്യകോശത്തിൻ്റെ ഭാഗങ്ങളും ഇവിടെ കാണുവാനായിട്ട് സാധിക്കും. ഭാഗം കാണാം: ഗോൾജി കോംപ്ലക്സ്, ഫേനം, മൈറ്റോകോൺട്രിയോൺ, കോശഭിത്തി, ഇവിടെ മർമ്മം, കോശസ്തരം, റൈബോസോം, എൻഡോപ്ലാസ്മിക് റെറ്റികുലം, കോശദ്രവ്യം, ഹരിതകണം. ഇത്രയും ഭാഗങ്ങളാണ് ഒരു സസ്യകോശത്തിലുള്ളത്. കോശഭിത്തി, കോശസ്തരം അഥവാ പ്ലാസ്മാ സ്തരം, കോശദ്രവ്യം, മർമ്മം എന്നീ ഭാഗങ്ങൾ പരിചയപ്പെട്ടു. ഇനി വേറെ മറ്റെന്തൊക്കെ ഭാഗങ്ങളാണ് ഇവിടെ നാം കണ്ടത്? നമുക്കൊന്ന് എടുത്ത് എഴുതി നോക്കാം. Golgi complex, ഫേനം, ribosome, mitochondrion, endoplasmic reticulum, ഹരിതകണം. ജീവദ്രവ്യവും കോശദ്രവ്യവും. കോശസ്തരത്തിനുള്ളിലെ എല്ലാ പദാർത്ഥങ്ങളെയും ചേർത്ത് ജീവദ്രവ്യം എന്ന് പറയുന്നു. ജീവദ്രവ്യത്തിൽ മർമ്മം ഒഴികെയുള്ള ഭാഗമാണ് കോശദ്രവ്യം. എന്താണ് കോശദ്രവ്യം? ജീവദ്രവ്യത്തിൽ മർമ്മം ഒഴികെയുള്ള ഭാഗങ്ങളെ കോശദ്രവ്യം എന്ന് പറയുന്നു. കോശസ്തരത്തിലെ എല്ലാ പദാർത്ഥങ്ങളെയും ചേർത്താണ് ജീവദ്രവ്യം എന്ന് പറയുന്നത്. ജീവൽ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ എല്ലാ ഘടകങ്ങളും കോശദ്രവ്യത്തിൽ അടങ്ങിയിട്ടുണ്ട്. ജീവധർമ്മങ്ങളുടെ നിർവഹണത്തിനായി കോശദ്രവ്യത്തിൽ കാണപ്പെടുന്ന സവിശേഷ ഘടകങ്ങളാണ് കോശാംഗങ്ങൾ. സസ്യകോശത്തിലെ ഓരോ ഭാഗങ്ങളും നമുക്ക് നോക്കാം. മൈറ്റോകോൺട്രിയോൺ. മൈറ്റോകോൺട്രിയോൺ കോശത്തിലെ ഊർജ്ജ നിലയം എന്ന് അറിയപ്പെടുന്നു. ഊർജ്ജ നിർമ്മാണത്തിനും ഊർജ്ജ സംഭരണത്തിനും സഹായിക്കുന്നു. ഊർജ്ജ ആവശ്യം കൂടുതലുള്ള കരൾ, തലച്ചോറ്, പേശികൾ എന്നിവയിലെ കോശങ്ങളിൽ കൂടുതലായി കാണപ്പെടുന്നു. രണ്ടാമതായി എൻഡോപ്ലാസ്മിക് റെറ്റികുലം. കോശത്തിനുള്ളിലെ സഞ്ചാരപാത എന്നാണ് എൻഡോപ്ലാസ്മിക് റെറ്റികുലം അറിയപ്പെടുന്നത്. കോശത്തിനുള്ളിൽ പദാർത്ഥ സംവഹനം നടക്കുന്നത് ഇതിലൂടെയാണ്. കോശത്തിന് ദൃഢതയും ആകൃതിയും നൽകുന്നതിനാൽ കോശാസ്ഥികൂടം എന്നും അറിയപ്പെടുന്നു. കോശാസ്ഥികൂടം എന്നറിയപ്പെടുന്നത് ഏതാണ്? എൻഡോപ്ലാസ്മിക് റെറ്റികുലമാണ്. കോശത്തിന് ദൃഢതയും ആകൃതിയും നൽകുന്നത് എൻഡോപ്ലാസ്മിക് റെറ്റികുലമാണ്. അതിനാൽ ഇതിനെ കോശാസ്ഥികൂടമെന്നും അറിയപ്പെടുന്നു.
മൂന്നാമത് റൈബോസോം, കോശത്തിലെ മാംസ്യ നിർമ്മാണ കേന്ദ്രം. കോശത്തിലെ മാംസ്യ നിർമ്മാണ കേന്ദ്രം ഏതാണ്? റൈബോസോം. എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലത്തോട് ചേർന്ന് കോശദ്രവ്യത്തിൽ സ്വതന്ത്രമായോ കാണപ്പെടുന്നു. ഫേനം ടോണോപ്ലാസ്റ്റ് എന്ന സവിശേഷ സ്തരത്താൽ ആവരണം ചെയ്യപ്പെട്ടിരിക്കുന്നു. ജലം, ലവണങ്ങൾ, വിസർജ്യ വസ്തുക്കൾ എന്നിവ സംഭരിക്കുന്നു. അടുത്തതായി ഗോൾജി കോംപ്ലക്സ്. രാസാഗ്നികൾ, ഹോർമോണുകൾ, ശ്ലേഷ്മരസം തുടങ്ങിയ കോശസ്രവങ്ങളെ ചെറു സ്തരസഞ്ചികളിലാക്കുന്നു. ഗ്രന്ഥികോശങ്ങളിൽ കൂടുതലായി കാണപ്പെടുന്നു. അടുത്തതായി നമുക്ക് ഈ ചിത്രീകരണം പൂർത്തിയാക്കാം. ഇവിടെ കാണുന്ന ഈ ഭാഗത്തിൻ്റെ പേരെന്താണ്? റൈബോസോം. അടുത്തതായി ഇവിടെ കാണുന്ന ഈ ഭാഗത്തിൻ്റെ പേര് മൈറ്റോകോൺട്രിയോൺ. അടുത്തതായി ഗോൾജി കോംപ്ലക്സ്. അപ്പോൾ മൂന്ന് ഭാഗങ്ങൾ നാം എടുത്തെഴുതി. അടുത്ത ഓരോ ഭാഗങ്ങളുടെയും സവിശേഷതകൾ നമുക്ക് നോക്കാം. ഫേനം. ഫേനത്തിൻ്റെ സവിശേഷതകൾ ടോണോപ്ലാസ്റ്റ്, ജലം, ലവണങ്ങൾ, വിസർജ്യ വസ്തുക്കൾ എന്നിവ സംഭരിക്കുന്നു. അടുത്തതായി റൈബോസോം. റൈബോസോം കോശത്തിലെ മാംസ്യ നിർമ്മാണം കോശദ്രവ്യത്തിൽ സ്വതന്ത്രമായി കാണുന്നു. അടുത്തതായി എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലം. എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലം കോശാസ്ഥികൂടം, കോശത്തിനുള്ളിലെ സഞ്ചാരപാതയും പദാർത്ഥ സംവഹനവും നടക്കുന്നു. അടുത്തതായി ഗോൾജി കോംപ്ലക്സ്. രാസാഗ്നികൾ, ഹോർമോണുകൾ, ശ്ലേഷ്മരസം എന്നിവ സ്തരസഞ്ചികളിലാക്കുന്നു, ഗ്രന്ഥികോശങ്ങളിൽ കാണപ്പെടുന്നു. ഇവിടെ നമുക്ക് തന്നിട്ടുള്ളത് മൈറ്റോകോൺട്രിയോൺ ഊർജ്ജ നിലയം, കരൾ, തലച്ചോറ്, പേശികൾ എന്നിവയിൽ കൂടുതലായി കാണപ്പെടുന്നു. അപ്പോൾ ഈ ചിത്രീകരണം പൂർത്തീകരിച്ചു. ഇതുപോലെ നിങ്ങളും ചിത്രീകരണം പൂർത്തീകരിക്കുക. അടുത്തത് വളർച്ചയുടെ പടവുകൾ. ഇവിടെ രണ്ട് ചിത്രങ്ങൾ കാണാം. ഒന്നാമത്തത് ഇവിടെ കാണുന്നത് ആദ്യകാല മൈക്രോസ്കോപ്പും ഈ കാണുന്നത് ഇലക്ട്രോൺ മൈക്രോസ്കോപ്പുമാണ്. അടുത്തതായി മർമ്മം അഥവാ ന്യൂക്ലിയസ്, കോശത്തിൻ്റെ നിയന്ത്രണ കേന്ദ്രം. കോശത്തിനുള്ളിലെ അസംഖ്യം ജീവൽ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുകയും ഏകോപിപ്പിക്കുകയും ചെയ്യുന്നത് മർമ്മമാണ്. അതുപോലെ കോശത്തിൻ്റെ നിയന്ത്രണ കേന്ദ്രം എന്ന് പറയുന്നത് മർമ്മമാണ്. കോശത്തിൻ്റെ നിയന്ത്രണ കേന്ദ്രം എന്ന് പറയുന്നത് മർമ്മമാണ്. മർമ്മത്തിൻ്റെ വിവിധ ഭാഗങ്ങൾ നമുക്ക് നോക്കാം. 1. മർമ്മകം, മർമ്മദ്രവ്യം, മർമ്മസ്തരം, മർമ്മരന്ധ്രം, ക്രോമാറ്റിൻ ജാലിക. ഇതിൽ ഓരോ ഭാഗവും നമുക്ക് അതിൻ്റെ സവിശേഷതയും നോക്കാം. ഭാഗങ്ങൾ: മർമ്മകം, മർമ്മദ്രവ്യം, മർമ്മസ്തരം, മർമ്മരന്ധ്രം, ക്രോമാറ്റിൻ ജാലിക. മർമ്മകം സവിശേഷത ഗോളാകൃതിയിലാണ് കാണപ്പെടുന്നത്. മർമ്മദ്രവ്യം എന്ന് പറയുന്നത് മർമ്മത്തിലെ ദ്രാവക ഭാഗമാണ് മർമ്മദ്രവ്യം. മർമ്മസ്തരം, മർമ്മസ്തരം ഇരുപാളി സ്തരമാണ് മർമ്മസ്തരമെന്ന് പറയുന്നത്. മർമ്മരന്ധ്രം, മർമ്മസ്തരത്തിലെ സുഷിരങ്ങളെയാണ് മർമ്മരന്ധ്രമെന്ന് പറയുന്നത്. ക്രോമാറ്റിൻ ജാലിക, വലക്കണ്ണികളാണ് ക്രോമാറ്റിൻ ജാലിക. ഇവിടെ ചിത്രത്തിൽ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതുപോലെ നിങ്ങളും മർമ്മത്തിൻ്റെ വിവിധ ഭാഗങ്ങളും അവയുടെ സവിശേഷതകളും എഴുതി തയ്യാറാക്കുക.
അടുത്തതായി പ്രോകാരിയോട്ടുകളും യൂകാരിയോട്ടുകളും. എന്താണ് പ്രോകാരിയോട്ട്, എന്താണ് eukaryote? Prokaryote bacteria, cyanobacteria, mycoplasma തുടങ്ങിയവയുടെ കോശങ്ങളിൽ മർമ്മം കാണപ്പെടുന്നില്ല. ഇത്തരം ജീവികളെ പ്രോകാരിയോട്ടുകൾ എന്ന് പറയുന്നു. മർമ്മം ഇല്ലാത്ത ജീവികളെയാണ് പ്രോകാരിയോട്ടുകൾ എന്ന് പറയുന്നത്. മർമ്മം ഉള്ള ജീവികളെ യൂകാരിയോട്ടുകൾ എന്ന് പറയുന്നു. അമീബ, ജന്തുക്കൾ, സസ്യങ്ങൾ എന്നിവയുടെ കോശങ്ങളിൽ സ്തരങ്ങളാൽ ആവരണം ചെയ്യപ്പെട്ട വ്യക്തമായ മർമ്മം കാണപ്പെടുന്നു. ഇത്തരം ജീവികളെ യൂകാരിയോട്ടുകൾ എന്ന് പറയുന്നു. മർമ്മം ഉള്ള ജീവികളെ യൂകാരിയോട്ടുകളെന്നും മർമ്മം ഇല്ലാത്ത ജീവികളെ പ്രോകാരിയോട്ടുകളെന്നും പറയുന്നു. നിറവും രുചിയും മാറ്റുന്നവർ. കോശങ്ങൾ തമ്മിലും കോശാംഗങ്ങളും കോശദ്രവ്യവും തമ്മിലുമുള്ള പദാർത്ഥ വിനിമയം നിയന്ത്രിക്കുന്നത് ജീവസ്തരങ്ങളാണ്. ആവശ്യമായ പദാർത്ഥങ്ങളെ മാത്രം കടത്തിവിടുന്നതിനാൽ ഈ സ്തരങ്ങൾ വർണ്ണധാര്യ സ്തരങ്ങളെന്ന് അറിയപ്പെടുന്നു. സസ്യകോശങ്ങളിൽ മാത്രം കാണപ്പെടുന്ന കോശങ്ങളാണ് ജൈവകണങ്ങൾ. എന്താണ് ജൈവകണങ്ങൾ? സസ്യകോശങ്ങളിൽ മാത്രം കാണപ്പെടുന്ന കോശങ്ങളാണ് ജൈവകണങ്ങൾ. ഇവയെ മൂന്നായി തിരിച്ചിരിക്കുന്നു. ഒന്ന് വർണ്ണകണം, രണ്ട് ഹരിതകണം, മൂന്ന് ശ്വേതകണം. പ്രകാശ സംശ്ലേഷണം നിർവഹിക്കുന്നത് ഹരിതകണമാണ്. വർണ്ണകണങ്ങളാണ് പൂക്കൾ, ഫലങ്ങൾ എന്നിവയ്ക്ക് നിറം നൽകുന്നത്. ചില നിറങ്ങൾ നമുക്ക് നോക്കാം. സാന്തോഫിൽ മഞ്ഞ നിറം, കരോട്ടിൻ മഞ്ഞ കലർന്ന ഓറഞ്ച് നിറം, ആന്തോസയാനിൻ ചുവപ്പ്, പർപ്പിൾ നിറങ്ങൾ. അടുത്തതായി ശ്വേതകണങ്ങൾ ആഹാരവസ്തുക്കളുടെ സംഭരണം നടക്കുന്ന കോശങ്ങളിൽ കൂടുതലായി കാണപ്പെടുന്നു. അടുത്തതായി ഇവിടെ ഒരു ജന്തുകോശം. ജന്തുകോശവും ജന്തുകോശത്തിൻ്റെ ഭാഗങ്ങളും നമുക്ക് നോക്കാം. കോശസ്തരം, മർമ്മം, endoplasmic reticulum, Golgi complex, lysosome, mitochondrion, കോശദ്രവ്യം, ribosome, centrosome. ഇതെല്ലാമാണ് ഒരു ജന്തുകോശത്തിൻ്റെ ഭാഗങ്ങൾ. അടുത്തതായി ജന്തുകോശത്തെയും സസ്യകോശത്തെയും താരതമ്യപ്പെടുത്തി അവയിൽ പൊതുവായി കാണുന്നതും അതുപോലെ ജന്തുകോശത്തിൽ മാത്രം കാണുന്നവയും സസ്യകോശത്തിൽ മാത്രം കാണുന്നവയും നമുക്ക് തരംതിരിക്കാം. ആദ്യമായി ഇവിടെ നമുക്ക് സസ്യകോശവും ജന്തുകോശവും എടുത്തു. സസ്യകോശത്തിലും ജന്തുകോശത്തിലും പൊതുവെയുള്ള നമുക്ക് നോക്കാം. മർമ്മം സസ്യകോശത്തിലുണ്ട്, ജന്തുകോശത്തിലുമുണ്ട്. അടുത്ത് കോശസ്തരം സസ്യകോശത്തിലുണ്ട്, ജന്തുകോശത്തിലുമുണ്ട്. അടുത്ത് റൈബോസോം സസ്യകോശത്തിലുണ്ട്, ജന്തുകോശത്തിലും ഉണ്ട്. എൻഡോപ്ലാസ്മിക് റെറ്റികുലം സസ്യകോശത്തിലുമുണ്ട്, ജന്തുകോശത്തിലുമുണ്ട്. കോശദ്രവ്യം സസ്യകോശത്തിലും ഉണ്ട്, ജന്തുകോശത്തിലും ഉണ്ട്. ഗോൾജി കോംപ്ലക്സ് സസ്യകോശത്തിലുമുണ്ട്, ജന്തുകോശത്തിലും ഉണ്ട്. മൈറ്റോകോൺട്രിയോൺ സസ്യകോശത്തിലുമുണ്ട്, ജന്തുകോശത്തിലുമുണ്ട്. അടുത്തതായി സസ്യകോശത്തിൽ മാത്രമുള്ളവ നമുക്ക് നോക്കാം. ഫേനം, കോശഭിത്തി, ഹരിതകണം.
അടുത്ത് ജന്തുകോശത്തിൽ മാത്രമുള്ളവ നമുക്ക് നോക്കാം. സെൻട്രോസോം, ലൈസോസോം. അപ്പോൾ നാം സസ്യകോശവും ജന്തുകോശവും പഠിച്ചു. സസ്യകോശത്തിലും ജന്തുകോശത്തിലും പൊതുവായുള്ളവയും സസ്യകോശത്തിൽ മാത്രമുള്ളവയും ജന്തുകോശത്തിൽ മാത്രമുള്ളവയും നാം പഠിച്ചു. ഇനി നമുക്കിവയെ തരംതിരിച്ച് എഴുതാം. സസ്യകോശത്തിൽ ഉള്ളവ നമുക്ക് എഴുതാം. കോശം, കോശഭിത്തി, ഫേനം, ഹരിതകണം. ജന്തുകോശത്തിൽ സെൻട്രോസോം, ലൈസോസോം. ഇനി പൊതുവായുള്ളത് മർമ്മം, കോശസ്തരം, ribosome, endoplasmic reticulum, mitochondrion, Golgi complex, കോശദ്രവ്യം. അടുത്തതായി സെൻട്രോസോം. ജന്തുകോശങ്ങളിൽ മാത്രം കാണുന്ന കോശാംഗമാണ് സെൻട്രോസോം. അടുത്തതായി ലൈസോസോം. കോശത്തിനുള്ളിൽ പ്രവേശിക്കുന്ന അന്യവസ്തുക്കളെ നശിപ്പിക്കാൻ വേണ്ട ദഹനരസങ്ങൾ അടങ്ങിയിരിക്കുന്നു, ജന്തുകോശത്തിൽ കാണപ്പെടുന്നു. അടുത്തതായി പ്രധാന പഠന നേട്ടങ്ങളിൽ പെടുന്നവ. കോശം ജീവൻ്റെ അടിസ്ഥാന ഘടകമാണെന്ന് തിരിച്ചറിഞ്ഞ് വിശദീകരിക്കാൻ സാധിച്ചു. കോശവിജ്ഞാനീയ ചരിത്രത്തിലെ നാഴികക്കല്ലുകൾ വിശദീകരിക്കാൻ കഴിഞ്ഞു. വിവിധ കോശാംഗങ്ങളും അവയുടെ ധർമ്മവും താരതമ്യം ചെയ്ത് സാമ്യ വ്യത്യാസങ്ങൾ വിശദീകരിക്കാനായി. സസ്യകോശത്തെയും ജന്തുകോശത്തെയും താരതമ്യം ചെയ്തു. സസ്യകോശങ്ങളുടെ ഛേദമെടുത്ത് സ്ലൈഡുകൾ തയ്യാറാക്കി. സൂക്ഷ്മതയോടെയും കൃത്യതയോടെയും മൈക്രോസ്കോപ്പ് ഉപയോഗിച്ചു. ഇതെല്ലാം നാം ഈ പാഠത്തിലൂടെ പഠിച്ചു കഴിഞ്ഞു. അടുത്ത വിലയിരുത്താം. ജന്തുകോശങ്ങളുടെ ഘടനയുമായി ബന്ധപ്പെട്ട ആശയ ചിത്രീകരണം പൂർത്തിയാക്കൂ. ഇവിടെ വിട്ടുപോയ ഭാഗങ്ങൾ പൂർത്തീകരിക്കാം. പ്രോട്ടോപ്ലാസം രണ്ടായി തിരിക്കുന്നു, കോശദ്രവ്യവും മർമ്മവും. മർമ്മത്തിന് നാല് ഭാഗങ്ങളുണ്ട്: മർമ്മസ്തരം, മർമ്മകം, മർമ്മദ്രവ്യം, മർമ്മരന്ധ്രം. അതുപോലെ കോശദ്രവ്യം, കോശാംഗങ്ങൾ. കോശാംഗങ്ങൾ ഏതൊക്കെയാണ്? Ribosome, centrosome, Golgi complex, mitochondrion, lysosome, endoplasmic reticulum. ഒരു ജന്തുകോശത്തിൻ്റെ ആശയ ചിത്രീകരണം നാം പൂർത്തീകരിച്ചു. രണ്ടാമത്തെ ചോദ്യം, സസ്യകോശങ്ങളിൽ A, B, C, D, E സൂചിപ്പിക്കുന്ന ഭാഗങ്ങൾ തിരിച്ചറിഞ്ഞെഴുതുക. രണ്ടാമത്തെ ചോദ്യത്തിൽ എ ഇതെന്താണ്? അതെ, ഹരിതകണം. രണ്ടാമത്തത് mitochondrion. B, C ribosome, D ഫേനം, E മർമ്മം. അപ്പോൾ രണ്ടാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരവ് നാം എഴുതി കഴിഞ്ഞു. രണ്ടാമത്തത് നമുക്ക് നോക്കാം. താഴെ നൽകിയിരിക്കുന്ന അക്ഷരങ്ങൾ സൂചിപ്പിക്കുന്ന ഭാഗങ്ങൾ, ധർമ്മങ്ങൾ എഴുതുക. എയുടെ ധർമ്മം, ഹരിതകണത്തിൻ്റെ ധർമ്മം എന്താണ്? പ്രകാശ സംശ്ലേഷണ നിർവഹണമാണ്. ബി മൈറ്റോകോൺട്രിയോണിൻ്റെ ധർമ്മം, മൈറ്റോകോൺട്രിയോൺ ഊർജ്ജ നിലയമെന്ന് അറിയപ്പെടുന്നു. സി റൈബോസോം, കോശത്തിലെ മാംസ്യ നിർമ്മാണ കേന്ദ്രമാണ് റൈബോസോം. ഏത് കോശഭാഗത്താണ് ജീനുകൾ കാണപ്പെടുന്നത്? മർമ്മം. തുടർ പ്രവർത്തനങ്ങൾ. കോശക്കേക്ക്. ഇതുപോലെ നാമും ഒരു കോശത്തിൻ്റെ ചിത്രം വരച്ച് ഭാഗങ്ങൾ അടയാളപ്പെടുത്തുക. അനുവിൻ്റെ കവിത. എന്നുടെ രൂപം പലതാണേ, എൻ്റെ വലുപ്പം പലതാണേ, എന്നെക്കൊണ്ട് പടുത്തത് താൻ പുല്ലും പുഴുവും നിന്നുടലും, പലവിധ ജോലികൾ നിറവേറ്റും, പലതായി പെരുകും വളരും ഞാൻ, കണ്ണാൽ കാണില്ലെന്നാലും ഞാനേ ജീവനാധാരം, എല്ലാവരിലും ഞാനുണ്ടേ, എന്നാൽ പറയൂ ഞാനാര്? അതെ, കോശം. അനുവിൻ്റെ ചോദ്യത്തിൻ്റെ ഉത്തരം കിട്ടിയോ? അതെ, കിട്ടി. കോശം എന്നാണ് ഉത്തരം.
പാഠം മനസ്സിലായെന്ന് കരുതുന്നു. അടിസ്ഥാന ശാസ്ത്രം അഥവാ ബേസിക് സയൻസ് പാഠപുസ്തകത്തിലെ ഒന്നാമത്തെ പാഠമായ കുഞ്ഞറയ്ക്കുള്ളിലെ ജീവരഹസ്യങ്ങൾ എന്ന പാഠത്തിലൂടെ നാം സസ്യകോശവും ജന്തുകോശവും പരിചയപ്പെട്ടു. അത് ഒരു മൈക്രോസ്കോപ്പിലൂടെ സസ്യകോശവും ജന്തുകോശവും നിരീക്ഷിച്ചു. അതിൻ്റെ ഭാഗങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. ഭാഗങ്ങളുടെ ധർമ്മവും ഭാഗങ്ങളുടെ സവിശേഷതകളും എല്ലാം പഠിച്ചു. അപ്പോൾ എല്ലാ കാര്യങ്ങളും ഓർത്തിരിക്കുക, നന്നായി പഠിക്കുക. അടുത്ത പാഠത്തിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank you.